നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള അതിസമ്പൂർണമായിട്ടുള്ള അതിശയകരമായിട്ടുള്ള ദിനങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. അതിശ്രേഷ്ഠമായിട്ടുള്ള സമയമായതിനാൽ ആഗ്രഹങ്ങൾ നിഷ്പ്രയാസം സാധ്യമാകുന്ന സമയഘട്ടമാണ്. ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്ന അവസ്ഥകളിൽ നിന്നും ഒരുപാട് ആഗ്രഹത്തോടു കൂടിയിട്ട് ഒരു ഭവന നിർമ്മാണം, പുതുതായിട്ടുള്ള ഒരു ഭവനം വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിരിക്കുന്ന ആ സമയഘട്ടങ്ങളിൽ നിന്നെല്ലാം ശ്രേഷ്ഠമായിട്ടും ഉത്തമമായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഈ വരുന്ന ദിവസങ്ങളിൽ. ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ്. അതിലുപരി ഒരുപാട് പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും നഷ്ടങ്ങളുടെ എല്ലാ തടസ്സങ്ങളിൽ നിന്നും മറികടക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിനം കൂടിയാണ് ഈ വരുന്ന ദിവസങ്ങളിൽ. നിങ്ങൾ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ദിവസങ്ങളാണ്. അതിനാൽ ശ്രദ്ധയോടുകൂടി ധനം കൈകാര്യം ചെയ്യുക. അതിലുപരി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചും തൊഴിൽ സംബന്ധമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളിൽ നിന്നും തരണം ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭ്യമാകാതെ ആ ഒരു മനോവിഷമത്തോടു കൂടിയിരിക്കുന്ന ആ എല്ലാ വിഷമഘട്ടങ്ങളും ഒരു പ്രകാശം മനസ്സിൽ തന്നെ തെളിയുന്നതാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രകാരമുള്ള ജോലി നിഷ്പ്രയാസം സാധ്യമാവാനും അതിലുപരി ആഗ്രഹിക്കുന്ന വിദേശയാത്ര സാധ്യമാവാനും നിശേഷം സാധ്യമാകുന്നൊരു സമയം കൂടിയാണ്. അതിലുപരി ഒരുപാട് കടബാധ്യതകളിൽ നിന്ന് തരണം ചെയ്യുന്ന അവസരങ്ങളിൽ നിന്നെല്ലാം മറികടക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നിശേഷം നിഷ്പ്രയാസം സാധ്യമാകുന്ന ഒരു സമയമാണ്. അതിനാൽ അത്രയേറെ ധനം വർദ്ധിക്കുന്നതിനുള്ള സമയം കൂടിയായിട്ടാണ്. ഭവനം തന്നെ സന്തുഷ്ടമായിട്ടുള്ള സർവ്വ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാണ്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യുന്ന ആ കാലയളവിൽ നിന്നെല്ലാം ഒരു മോചനം എന്ന് പറയുന്നത് പോലെ ഒരുപാട് വർഷത്തെ ആഗ്രഹങ്ങളും ഒരുപാട് വർഷത്തെ കഷ്ടപ്പാടുകളും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടതകളിൽ നിന്നെല്ലാം ഒരുപാട് ദുഃഖങ്ങളായിട്ട് ഒരു മനസ്സമാധാനം ഇല്ലാത്ത ആ ഒരു അവസ്ഥകളിൽ നിന്നെല്ലാം മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ് വന്ന് തുടങ്ങാനായിട്ട് റെഡിയായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നത്. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. നക്ഷത്രങ്ങൾ ആരെല്ലാം എന്ന് പറയാം. ചതയം, പൂരം, rohini, karthika, thiruvonam, Uthrattathi, Uthram, Pooradam എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് അതിശ്രേഷ്ഠമായിട്ടുള്ള അതിസമ്പൂർണമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള നിഷ്പ്രയാസം സാധ്യമാവുന്ന ദിനങ്ങൾ വന്നു ഭവിക്കാൻ പോകുന്നത്. മറ്റുള്ള നക്ഷത്രങ്ങൾക്ക് സാധ്യമാവില്ല എന്നല്ല, ഇവർ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിശേഷം സാധ്യമാവുന്നു എന്ന് മാത്രം. അത്രയേറെ ശ്രേഷ്ഠമാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി എല്ലാം ശുഭമായിട്ട് ഭവിക്കാൻ പ്രാർത്ഥിക്കുക.
സന്ധ്യാനേരത്ത് നാമജപം നിശേഷം ഉത്തമമാണ്. എല്ലാ ശത്രുദോഷങ്ങളിലും മറികടക്കാൻ ശ്രേഷ്ഠമാണ്. അതിനാൽ കഴിയുന്ന പ്രകാരം സന്ധ്യാനാമം ജപം ശ്രേഷ്ഠമായിട്ടും ജപിക്കുക. ദോഷദുരിതങ്ങളിൽ നിന്ന് മറികടക്കാനും ഇത്രയെല്ലാ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനും ഭാഗ്യം ഉണ്ടാവാനും എല്ലാ സൗഭാഗ്യങ്ങളോട് കൂടിയിട്ടുള്ള ദിനങ്ങൾ ഭവനത്തിൽ വന്ന് നിറയാനും എല്ലാ ശത്രുദോഷങ്ങളും മറികടക്കാനും ശ്രേഷ്ഠമാണ് സന്ധ്യാദീപം തെളിയിക്കുന്ന സമയത്ത് സന്ധ്യാനാമം ഉത്തമമാണെന്ന് പറയുന്നത്. ശ്രേഷ്ഠമാണ്, അത്യുത്തമമാണ്. എല്ലാ ആഗ്രഹങ്ങളും നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. എല്ലാ കഷ്ടതകളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും സന്താനങ്ങളാൽ വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ നിന്നും എല്ലാം ശുഭമായിട്ട് ഭവിക്കുന്നതാണ്. ധനപരമായിട്ട് വളരെ വളരെ വളർച്ച ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. വിശേഷം ശുഭമായിട്ട് ഭവിക്കുന്നതാണ്. എല്ലാം ശുഭം.